പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി കേളി എന്ന പേരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ബിഎം പാർക്കിൽ തുടക്കം കുറിച്ച പരിപാടികൾ അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8 വരെ വിവിധ ദിവസങ്ങളിൽ വ്യത്യസ്ത പരിപാടികൾ അവതരിപ്പിക്കും. ഉദ്ഘാടന ദിവസത്തിൽ സാംസ്കാരിക സമ്മേളനം പ്രമുഖ നർത്തകിയും വജ്രജൂബിലി ഫെലോഷിപ്പ് ജില്ലാ കോർഡിനേറ്ററുമായ വി.പി. മൻസിയ ആൻഡ് ടീമിന്റെ നൃത്ത സംഗീത പരിപാടികളും കുടുംബശ്രീ പ്രവർത്തകരുടെ തെരഞ്ഞെടുത്ത കലാപരിപാടികളും ഗാനമേളയും നടന്നു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സിന്ധു അധ്യക്ഷത വഹിച്ചു. സൗദാമിനി, കെ.സി. ഷിഹാബ്, പി റംഷാദ്, പി അജയൻ, റജുല, ബൾക്കിസ്, അമൽദാസ് എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.